രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിൽ മടങ്ങിയെത്തിയെന്നുള്ള വാർത്ത കേട്ടത് ഇപ്പം കേൾക്കുന്നു ബി ജെ പിയിൽ പോയെന്ന് ഇന്ന് സി പി എം ആണെങ്കിൽ നാളെ ബി ജെ പി ആണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് ഇപ്പം മതേതരത്വ ജനാധിപത്യ ചേരിക്ക് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസിനല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇന്ത്യയിൽ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ് ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്യുന്നതായിട്ടുള്ള എല്ലാത്തരം കൊള്ളരായ്മകളും നമ്മുടെ എല്ലാം മുൻപിലുണ്ട് ജനാധിപത്യത്തെ അവർ തമസ്കരിക്കുക ഇല്ലായ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് കേട്ട് സന്തോഷിക്കുന്ന ഒരാളല്ല ഞാൻ പക്ഷേ സി പി ഐ എം ഈ അടുത്ത നാളിൽ വല്ലാതെ വാചോപം ചെയ്യുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട് അവർക്കെല്ലാം ഭദ്രമാണ് അവരുടെ നേതാക്കന്മാരെല്ലാവരും സുരക്ഷിതരാണ് സി പി എം ആയി കഴിഞ്ഞാൽ പിന്നെ ബിജെപിയിലേക്ക് ആർക്കും പോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ലഭ്യം